ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് സി പി എം അന്തിമ രൂപം നൽകി. ബുധനാഴ്ച ചേർന്ന സെക്രട്ടേറിയറ്റ് സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളാണ് പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകിയത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ സിറ്റിംഗ് എം പി അഡ്വക്കേറ്റ് A M Arif തന്നെയാണ് സ്ഥാനാർത്ഥി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും വിജയിച്ച ഏക സി പി എം സ്ഥാനാർത്ഥിയായിരുന്നു ആരിഫ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് സി പി എം അന്തിമ രൂപം നൽകി. ബുധനാഴ്ച ചേർന്ന സെക്രട്ടേറിയറ്റ് സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളാണ് പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകിയത്. ഒരു പൊളിറ്റ് ബ്യൂറോ അംഗവും മൂന്ന് ജില്ലാ സെക്രട്ടറിമാരും നാല് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെട്ടതാണ് സി പി എം പാനൽ. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ സിറ്റിംഗ് എം പി അഡ്വക്കേറ്റ് A M Arif തന്നെയാണ് സ്ഥാനാർത്ഥി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും വിജയിച്ച ഏക സി പി എം സ്ഥാനാർത്ഥിയായിരുന്നു ആരിഫ്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ നടന്ന പതിനേഴാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ ഷാനിമോൾ ഉസ്മാനെയാണ് എ എം ആരിഫ് എം പി പരാജയപ്പെടുത്തിയത്. ആകെ പതിമൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടുകൾ പോൾ ചെയ്ത തെരഞ്ഞെടുപ്പിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് വോട്ട് ആരിഫ് നേടിയപ്പോൾ ഷാനിമോൾക്ക് ലഭിച്ചത് നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടായിരുന്നു. പതിനാലായിരത്തി നാനൂറ്റി എഴുപത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് എ എം ആരിഫ് വിജയിച്ചത്. രണ്ടായിരത്തി ആറിൽ കൃഷിമന്ത്രിയായിരുന്ന കെ ആർ ഗൗരിയമ്മയെ നാലായിരത്തി അറുന്നൂറ്റി അൻപത് വോട്ടിന് പരാജയപ്പെടുത്തി കേരള നിയമസഭയിലെത്തിയ ആരിഫ് തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ സിറ്റിംഗ് എം എൽ എയും ആലപ്പുഴ ഡി സി സി പ്രസിഡന്റുമായിരുന്ന അഡ്വക്കേറ്റ് എ ഷുക്കൂറിനെ പതിനാറായിരത്തി എണ്ണൂറ്റി അൻപത് വോട്ടിന് പരാജയപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ K P C C general secretary U D F Alappuzha ജില്ലാ ചെയർമാനുമായ അഡ്വക്കേറ്റ് സി ആർ ജയപ്രകാശിനെ മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് വോട്ടിനാണ് A M Arif M P പരാജയപ്പെടുത്തിയിരുന്നത്. News desk.